അപ്പോൾ നമ്മുടെ മമ്മീനെ ഓപ്പറേഷന് കൊണ്ടുപോവാണ് കേട്ടോ. ചിരിച്ച് ഹാപ്പി ആയിട്ട് നിൽക്കണ കാണുമ്പോൾ ഭയങ്കര സന്തോഷമെന്നൊന്നും വിചാരിക്കേണ്ട. അതെ, മുഖമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഓപ്പറേഷന് കയറ്റിയിരിക്കുകയാണ് കേട്ടോ. ഞാനപ്പോൾ വേഗം ഒന്ന് ഒരു കുഞ്ഞൊരു വീഡിയോ എടുത്തിട്ടതാണ്. 3.5 മണിക്കൂർ 4 മണിക്കൂർ കഷ്ടിയുണ്ട്. അപ്പോൾ ഇതാണ് കാല് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ക്ലീൻ ചെയ്ത് ഇങ്ങനെ പഞ്ഞൊക്കെ വെച്ച് ചുറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മമ്മിയുടെ ചേച്ചിയാണ് പ്രാർത്ഥിച്ചിട്ട്. ഇതേ മമ്മീനെ ഞങ്ങൾ യാത്രയാക്കാണ് കേട്ടോ. അപ്പോൾ വാർഡിലാണ് നമ്മൾ എടുത്തിരിക്കണേ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ mummy ഞാനൊക്കെ പിന്നത്തെ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്. വാർഡ് എടുക്കാനുള്ള കാരണം ശരിക്കും റൂമാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ വാർഡാണ് എടുത്തിരിക്കണത്. അപ്പോൾ അത് അവർ വീൽ ചെയറിലാണ് കൊണ്ടുപോകണത് കേട്ടോ. അപ്പോൾ മമ്മിക്ക് കാല് നല്ല വേദനയുണ്ട്, പിന്നെ ടെൻഷനും ഉണ്ട് ആൾക്ക്. അതിൻ്റെ ഒരു എണ്ണം ചെയ്ത കാരണം, എക്സ്പീരിയൻസ് ഉള്ള കാരണം നല്ല ടെൻഷനുണ്ട്. അപ്പോൾ ആകെ ഒരു പകപ്പോട് കൂടി ഇരിക്കുകയാണ് കേട്ടോ. ഇന്നലെ രാത്രി കുറേ കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിരിക്ക് എന്ന് പറഞ്ഞപ്പോൾ അതേ ചിരിച്ചിട്ട് ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ടെൻഷനുണ്ട് ആൾക്ക്. അപ്പോൾ അതേ കൊണ്ടുപോവാണ്. മാസ്കൊക്കെ ഇടിച്ച് ഇതാ മരുന്നിൻ്റെ കിറ്റൊക്കെ എടുത്ത് നമ്മളിതേ പുറകെ നടന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് mummy പോവാണ്. തിയേറ്ററിൽ കയറ്റിയിട്ടുണ്ട്. ഇനി ഒരു 3-3.5 മണിക്കൂർ ഉണ്ട്. എല്ലാവരും പ്രാർത്ഥിച്ചു.